നമസ്തേ, കേസരി ടെക്സ്റ്റൈൽ കമ്പനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഞാൻ പ്രോഡക്റ്റ് ഒന്നും കാണിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വലിയ കാരണം തന്നെയുണ്ട്. കേസരി ടെക്സ്റ്റൈൽ കമ്പനിയുടെ ഒരു വലിയ ഒരു പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫ്രഞ്ചൈസിയെ പറ്റിയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ചാനലിനകത്ത് തന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ജസ്റ്റ് കയറി കാണുക. പുതിയതായിട്ട് ബിസിനസ് ഓപ്പൺ ചെയ്യാൻ തുടങ്ങാൻ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ആ വീഡിയോ ആദ്യം കാണുക. അത് കഴിഞ്ഞിട്ട് ഈ വീഡിയോ കാണുന്നതായിരിക്കും കുറച്ച് ബെറ്റർ. ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, ഫ്രാഞ്ചൈസിയെ പറ്റി നിങ്ങൾ ആ വീഡിയോയ്ക്കകത്ത് കാണാൻ പറ്റുന്നതാണ്. പക്ഷേ അതിലുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് അതിനകത്ത് ഇല്ലാത്ത കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ വരുന്നത്. കേസരി ടെക്സ്റ്റൈൽ കമ്പനി എന്ന് പറഞ്ഞാൽ ഒരു വലിയ മാനുഫാക്ചറിങ് കമ്പനിയാണ്. സൂററ്റ് ബേസിലാണ് ഇതുള്ളത്. ഇവിടെ നിന്ന് ഹോൾസെയിലേഴ്സ്, റീറ്റെയിലേഴ്സ്, വീട്ടിലിരുന്ന് സെയിൽ ചെയ്യുന്ന കസ്റ്റമേഴ്സ് എല്ലാവരും ഇവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്. പർച്ചേസ് ചെയ്തതെന്ന് പറഞ്ഞാൽ മാനുഫാക്ചറിങ് റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിനകത്ത് നമുക്ക് സിംഗിൾ പീസ് അല്ലെങ്കിൽ ഒരു പീസ്, രണ്ട് പീസ്, മൂന്ന് പീസായിട്ടൊന്നും നമ്മളതിനകത്തുനിന്ന് പർച്ചേസ് ചെയ്യിപ്പിക്കുന്നില്ല. കാരണം വേറെ ഒന്നുമല്ല, ഇവിടെ റീറ്റെയിൽ എന്ന് പറയുന്ന കാര്യമേ ഇല്ല. ചില കസ്റ്റമേഴ്സൊക്കെ ഫോൺ വിളിച്ച്, അതായത് നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഫോൺ വിളിക്കാറുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവൻ കണ്ടിട്ടേ നിങ്ങൾ വീഡിയോ നിങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ സിംഗിൾ പീസ് നിങ്ങൾക്ക് കിട്ടുന്നതല്ല, 10 പീസായിട്ട് കിട്ടുന്നതല്ല. മിനിമം ഒരു പർച്ചേസ് എമൗണ്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ആ എമൗണ്ട് കാരണം വേറൊന്നുമല്ല, ട്രാൻസ്പോർട്ടിൽ നിന്ന് നമുക്ക് ഇവിടുന്ന് ഡെലിവറി അയക്കണം. കൊറിയറിനകത്ത് അയക്കുമ്പോഴത്തേന് ഏകദേശം ഒരു പെർ kg എന്ന് പറഞ്ഞാൽ 35 രൂപ തൊട്ട് 40 രൂപ വരെയാണ് കൊറിയർ ചാർജ്. കൊറിയർ ചാർജ് എന്ന് പറഞ്ഞാൽ ഈ ഡെലിവറി കൊറിയർ, DTDC, അങ്ങനെ ഒരുപാട് സേഫ് എക്സ്പ്രസ്, അങ്ങനെ ഒരുപാട് കൊറിയർ സർവീസ് ഉണ്ട്. ഈ കൊറിയർ സർവീസിനകത്ത് നിന്ന് നമ്മൾ ഡെലിവറി നമ്മൾ ചെയ്യുമ്പോൾ ഈ എമൗണ്ടിലാണ്, പെർ kg ഈ എമൗണ്ടിലാണ് ഓരോ കിലോയ്ക്കും അവർ ഈടാക്കുന്നത്. ഈ എമൗണ്ട് ഈടാക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ അവർ കൊണ്ട് ഡെലിവറി തരും. പക്ഷേ ഈ കൊറിയർ ചാർജ് ഒരുപാട് കൂടുതലായിരിക്കും. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ GST ആണ് വരുന്നത്. GST ഇല്ലാത്ത കസ്റ്റമർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഒബ്വിയസ്ലി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. GST വേണമെന്ന് ഇല്ല. നിങ്ങൾക്ക് 2 ലക്ഷം 3 ലക്ഷം രൂപ വരെയൊക്കെയും നിങ്ങൾക്ക് ധാരാളമായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. GST നമുക്ക് നിർബന്ധമില്ല. നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ GST എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുന്നത് നല്ലതായിരിക്കും. GST ഇല്ലാതെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് സൗത്ത് ഇന്ത്യയ്ക്ക് ഓരോ പ്രോഡക്റ്റ് അയക്കുന്നത്, അതായത് ഓരോ പാഴ്സൽ അയക്കുന്നു പറഞ്ഞാൽ ട്രാൻസ്പോർട്ട് വഴിയാണ്. ട്രാൻസ്പോർട്ട് വഴി എന്ന് പറഞ്ഞാൽ ഓരോ കിലോയ്ക്കല്ല അതിനകത്ത് റേറ്റ് വരുന്നത്, പാഴ്സൽ കണക്കാണ്. അതായത് 4 രൂപ, 5 രൂപ, 6 രൂപ, 7 രൂപ വെച്ച് ഓരോരോ പാഴ്സലിന് അല്ലെങ്കിൽ ഓരോരോ കിലോയ്ക്ക് അവർ ആഡ് ചെയ്യുന്നുള്ളൂ. അതായത് ഇപ്പോൾ ഒരു സപ്പോസ് ഒരു 15,000 രൂപയ്ക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 300 രൂപ, 400 രൂപ, 500 രൂപയ്ക്കുള്ളിലെ ഫുള്ള് എമൗണ്ട് വരത്തുള്ളൂ. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഈ ഡെലിവറി വരുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നിയറസ്റ്റ് ബ്രാഞ്ച്, അതായത് നിങ്ങളുടെ വീടിനടുത്ത് ബ്രാഞ്ചസ് എവിടെയാണോ അതിനകത്ത് വരുന്ന പറഞ്ഞാൽ Alleppey roadways, Kerala roadways, VRL transport, ഈ 3 ട്രാൻസ്പോർട്ടാണ് നമ്മൾ മെയിൻലി ഡെലിവറി ചെയ്യുന്നത്. അപ്പം ഈ 3 ട്രാൻസ്പോർട്ട് ഡെലിവറി ചെയ്യുന്ന സമയത്ത് അവരുടെ ബ്രാഞ്ച് തമിഴ്നാട്ടിൽ, കേരളാവിൽ, സോറി തമിഴ്നാട്ടിലല്ല, കേരളാവിൽ ഇതിന് കേരള റോഡ്വേസിന് ഏതാണ്ട് 165 ബ്രാഞ്ച് ഉണ്ട് എൻ്റെ ഒരു കണക്കെടുപ്പിൽ. VRL ട്രാൻസ്പോർട്ടിനും ഏകദേശം ഒരു 200 230 ബ്രാഞ്ചസ് ഉണ്ട്. ആലപ്പി റോഡ്വേസിനകത്തും ഈ ഒരു റേഞ്ചിൽ തന്നെ ബ്രാഞ്ചസ് ഉണ്ട്. അതായത് നിങ്ങളുടെ നിയർ ബൈ ബ്രാഞ്ച് ഒരു 5 തൊട്ട് 10 കിലോമീറ്ററിൻ്റെ റേഡിയസിനകത്ത്, അതിനകത്ത് ചുറ്റളവിനകത്ത് നിങ്ങൾക്ക് ആ ബ്രാഞ്ചിനകത്ത് പ്രോഡക്റ്റ് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ട്രാൻസ്പോർട്ടിൻ്റെ ചാർജ് മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മതി. അതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ 15,000 രൂപയ്ക്ക് 300 രൂപ, 400 രൂപ, 500 രൂപയ്ക്കുള്ളിൽ മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടിനകത്ത് പർച്ചേസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സൗത്ത് ഇന്ത്യയ്ക്ക് ഡെലിവറി ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത് ട്രാൻസ്പോർട്ട് വഴി നിങ്ങൾ പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ റേറ്റ് നിങ്ങൾക്ക് കുറവാണ് കിട്ടുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് GSTയുടെ പ്രോബ്ലം ഒന്നും വരുന്നില്ല, കൊറിയറിനകത്തും GSTയുടെ പ്രോബ്ലം വരുന്നില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഓരോ ഞങ്ങളുടെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കസ്റ്റമേഴ്സ് വിളിച്ച് ചോദിക്കുമായിരുന്നു, ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് റേറ്റിനാണ് കൊടുക്കേണ്ടത്? ആ റേറ്റിനുള്ള ഒരു ഉദാഹരണവും നമ്മുടെ ഇപ്പോൾ ഓരോ പ്രോഡക്റ്റിൻ്റെയും ബാഗിൻ്റെ മേളിൽ നിങ്ങൾ എന്ത് റേറ്റിലാണ് പർച്ചേസ് ചെയ്യുന്നത്, നിങ്ങൾ ആ എന്ത് റേറ്റിന് ഒരു കസ്റ്റമറിന് അത് സെയിൽ ചെയ്യാൻ പറ്റും, ഈ രണ്ട് എമൗണ്ടും അതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ബാർകോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ബാർകോഡ് ഇപ്പോൾ ഡിസ്പ്ലേയിൽ അത് കാണിക്കുന്നതായിരിക്കും. ആ ബാർകോഡിനകത്ത് പർച്ചേസ് ചെയ്യുന്ന റേറ്റ് ആൻഡ് സെയിൽ ചെയ്യേണ്ട റേറ്റ്, ഇത് രണ്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോഴേ ആ ഡൗട്ട് ക്ലിയർ ആവും. പിന്നെ നമ്മുടെ ഈ ഫ്രഞ്ചൈസി എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. കാരണം Kesaria Textile Company യുടെ ഒരു എന്താണ് പറയുന്നത്, Kesaria Textile Company യുടെ മകനാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഈ ഒരു ബ്രാൻഡ് തന്നെ നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് തുറക്കാവുന്നതാണ്. അതിനകത്ത് നമുക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ ഒരു കട, നിങ്ങളുടെ ഒരു കട, അല്ലാന്നുണ്ടെങ്കിൽ ഒരു റെൻറ്റിനെടുത്തൊരു കട, അതിനകത്ത് മിനിമം 5 വർഷത്തിൻ്റെ എഗ്രിമെൻ്റ് ഉള്ള ഒരു കട നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധാരാളമായിട്ട് ഫ്രഞ്ചൈസി തുടങ്ങാവുന്നതാണ്. ഞാൻ പറഞ്ഞ ആ എമൗണ്ട് ആ വീഡിയോയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ എമൗണ്ടിനകത്ത് ആ എമൗണ്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രഞ്ചൈസി തുടങ്ങാവുന്നതാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫ്രഞ്ചൈസിക്കകത്ത് നമ്മൾ ഒരുപാട് ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതായത് കുറച്ച് പ്രോഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്തു, അത് നമുക്ക് സെയിൽ ചെയ്യാതെ ഇരിക്കുന്നുണ്ട്, ഇതെല്ലാം നമ്മൾ റിട്ടേൺ എടുത്ത് എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ കളക്ഷൻ നിങ്ങൾക്ക് തരുന്നതാണ്. അതുകൊണ്ട് സെയിലാകത്തില്ല എന്നൊരു ഡൗട്ട് നിങ്ങൾക്ക് ആർക്കും വേണ്ട. സോ ഫ്രഞ്ചൈസി വളരെ ഉപകാരപ്രദമായ ഒരു കാര്യം തന്നെയാണ്. അത് നിങ്ങൾ ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്ന എല്ലാവരും അതിനു വേണ്ടി നിങ്ങളൊന്ന് ചിന്തിക്കുക, ആലോചിക്കുക, അതിനുശേഷം ഒരു തീരുമാനം എടുക്കുക. ഡിസ്പ്ലേ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിക്കുക. ഈ രണ്ട് കാര്യം പറയാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നറിയാൻ. ഞങ്ങൾ ഓരോ ഞങ്ങളുടെ ഓരോ കേസരിയ ടെക്സ്റ്റൈൽ കമ്പനിയുടെയും കസ്റ്റമേഴ്സ് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോ വീഡിയോയുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഞങ്ങളുടെ കമ്പനിയുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണുന്നതാണ്. സോ നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।